നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോപ്പർട്ടി ചിറ്റായിക്കോട് ഉദയഗിരിയിലാണ്. ഇത് നമുക്ക് ഉദയഗിരിയിൽ ചിറ്റായിക്കോട് എത്തിച്ചേരാനായിട്ട് നാവായിക്കുളത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ചിറ്റായിക്കോട് ഉദയഗിരിയിലെത്താം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കല്ലമ്പലം മാവിൻമൂട്ടിൽ നിന്ന് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചിറ്റായിക്കോട് ഉദയഗിരിയിൽ എത്തിച്ചേരാൻ കഴിയും. അവിടെ ഒരു ഇരുപത്തോ ഇരുപത്തി ഒന്നര സെൻറ്റും കിണറും വീട് വയ്ക്കാൻ പറ്റിയ ഒരു സ്ഥലവുമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിലൊരു പഴയ വീടുണ്ട്. അതും മണ്ണുകൊണ്ട് നിർമ്മിച്ചതാണ്. അത് ഉപയോഗശൂന്യമായ ഒരു വീടാണ്, അവിടെ നിലനിർത്തുന്നു എന്നേ ഉള്ളൂ. അതിനുശേഷം ഇവിടെ ഒരു നല്ലൊരു കിണറുണ്ട്. അതിൽ വെള്ളം ധാരാളമുള്ള കിണറാണ്. അതുപോലെ തന്നെ ഒരു ബാത്റൂം മറ്റ് ഔട്ട് സൈഡിലുണ്ട്, മറ്റുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു സ്റ്റോർ റൂമുണ്ട്. ഇതിൽ മറ്റ് ഫലവൃക്ഷങ്ങൾ, പ്ലാവ്, പറങ്കിമാവ്, മറ്റ് തുടങ്ങിയ വൃക്ഷ ലതാദികളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് ഇരുപത്തി ഒന്നര സെൻറ്റാണ്. അപ്പം നാവായിക്കുളത്ത് ജംഗ്ഷനിലേക്ക് പോകാനായിട്ട് രണ്ട് കിലോമീറ്റർ, അതുപോലെ തന്നെ മാവിൻമൂട് വഴി കല്ലമ്പലം പോകാൻ ഇത് രണ്ട് കിലോമീറ്ററാണ്. മാവിൻമൂട്ടിലേക്ക് ഒരു കിലോമീറ്ററുമുണ്ട്. അപ്പോൾ ഇത് വീട് വയ്ക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതിന് പരിസരത്തുള്ളവർക്കോ മറ്റുള്ളവർക്കോ ആർക്കാണോ ഇൻവെസ്റ്റ് ചെയ്യാനോ വീട് വയ്ക്കാനോ താല്പര്യമുള്ളവർക്ക് ഈ പറഞ്ഞിരിക്കുന്ന നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നല്ല മണ്ണാണ്. അതുപോലെ തന്നെ വാഹന സൗകര്യങ്ങൾ, വാഹനത്തിൽ എത്തിച്ചേരാനെല്ലാം വളരെ കണക്ടിവിറ്റി ഉള്ള ഒരു സ്ഥലമാണ്. നാവായിക്കുളത്ത് നിന്നായാലും മാവിൻമൂട്ടിൽ നിന്നായാലും ഇവിടെ എത്തിച്ചേരാൻ നമുക്ക് ഈസിയായിട്ട് കഴിയും. അപ്പോൾ വീട് വയ്ക്കാനുള്ള ഉദ്ദേശമുള്ളവരോ അതല്ലെന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരോ താല്പര്യമുള്ളവർക്ക് ഇവിടെ ഈ പ്രോപ്പർട്ടി അവൈലബിളാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയെല്ലാം നമുക്ക് സംസാരിച്ച് നമുക്ക് തീർക്കാവുന്നതാണ്. ബൈ ചാൻസ് പ്ലോട്ടായിട്ട് വേണമെങ്കിൽ പോലും നമുക്ക് ഇത് നിങ്ങൾക്ക്.